ഏറെ പ്രസിദ്ധമായ ഒന്നാണ് ശബരിമലയിലെ അന്നദാനം. സ്വാമി അയ്യപ്പന്റെ തിരുസന്നിധിയിലെത്തി വിശപ്പകറ്റാൻ ആഗ്രഹിക്കുന്ന ഓരോ ഭക്തന്റെയും വയറും മനസ്സുമൊക്കെ നിറയുന്ന മഹാദാനമായി മാറുകയാണ് ശബരിമലയിലെ അന്നദാനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശബരിമല സന്നിധാനത്തെ അന്നദാന മണ്ഡപത്തിൽ പ്രതിദിനം പതിനായിരക്കണക്കിന് ഭക്തരാണ് ഭക്ഷണം കഴിക്കുന്നത്. രാവിലെ 6 മണിക്ക് പ്രഭാത ഭക്ഷണം ആരംഭിക്കും. ചുക്ക് കാപ്പി, ചുക്കുവെള്ളം, ഉപ്പുമാവ്, കടലക്കറി തുടങ്ങിയവയെല്ലാം യഥേഷ്ടം നൽകും. ഉച്ചയ്ക്ക് 12-ന് മുമ്പായി പുലാവ്, സലാഡ്, അച്ചാർ എന്നിവ അടങ്ങിയ ഉച്ചഭക്ഷണവും തയ്യാർ. ഉച്ചതിരിഞ്ഞ് 3:30 വരെയായിരിക്കും നൽകുക. വൈകിട്ട് 6:30 മുതൽ രാത്രി 12 മണിവരെ കഞ്ഞി, ചെറുപയർ കറി, അച്ചാർ എന്നിവയോടെ അത്താഴവും റെഡിയാണ്. സംസ്ഥാന സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിലാണ് സജ്ജീകരണങ്ങളടക്കം ഒരുക്കിയിട്ടുള്ളത്. ജീവനക്കാരും സന്നദ്ധ സേവകരും ഉൾപ്പെടെ 240-ലധികം പേരുടെ വിജയകരമായ പ്രയത്നമാണ് അയ്യന്റെ തിരുസന്നിധിയിലെ മുടങ്ങാത്ത അന്നദാനം. ക്യൂവിൽ നിൽക്കുന്ന അവസാന ഭക്തനും വയറുനിറയെ കഞ്ഞി കൊടുത്തതിന് ശേഷമേ അന്നദാനം അവസാനിപ്പിക്കാറുള്ളൂ എന്നാണ് അന്നദാന സ്പെഷ്യൽ ഓഫീസറായ അനുരാജ് വ്യക്തമാക്കുന്നത്. മാളികപ്പുറത്തിന് സമീപമാണ് അന്നദാന മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. ഒരേ സമയം 2000-ത്തോളം പേർക്കാണ് മണ്ഡപത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുക. തിരക്ക് നിയന്ത്രണവും ശുചിത്വവും കണക്കിലെടുത്ത് ക്രമീകരണങ്ങളോടെയാണ് ഭക്ഷണം വിളമ്പുന്നത്. തികച്ചും സൗജന്യമായി രുചിയുള്ള ആരോഗ്യകരമായ ഭക്ഷണം വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ നൽകുന്നു. ഭക്തർക്ക് അധിക നേരം ക്യൂ നിൽക്കാൻ ഇടവരുത്താതെയാണ് നിലവിൽ നിയന്ത്രണ സൗകര്യം ഏർപ്പെടുത്തുന്നത്. പരിസര ശുചീകരണം കൃത്യമായി അധികൃതരും സന്നദ്ധ സേവകരും ഉറപ്പാക്കുന്നുണ്ട്. ശബരിമലയിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ആശ്വാസമായി തിരുപ്പതി മോഡൽ ഡൈനാമിക് ക്യൂ സംവിധാനമുണ്ട്. തീർത്ഥാടകർക്ക് സുരക്ഷയുടെ അടിസ്ഥാന സജ്ജീകരണങ്ങളാണ് മരക്കൂട്ടത്തു നിന്നും ശരംകുത്തിയിലേക്ക് വരുന്ന പാതയിലും ഒരുക്കിയിട്ടുള്ളത്.
സമയക്രമം എന്ന് പറയുന്നത് രാവിലെ നമ്മൾ 6 മണിക്ക് പ്രഭാത ഭക്ഷണം ആരംഭിക്കും. 6 മണിക്കുള്ള പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് ചുക്ക് കാപ്പി, അതോടൊപ്പം തന്നെ ചുക്ക് വെള്ളമുണ്ട്, അതോടൊപ്പം ഉപ്പുമാവ്, പിന്നെ കടലക്കറി, പിന്നെ അടക്കമുള്ള പ്രഭാത ഭക്ഷണമാണ് നമ്മൾ രാവിലെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് രാവിലെ 6 മണി മുതൽ 11 മണി വരെയാണ് പ്രഭാത ഭക്ഷണത്തിന്റെ സമയം. അതിനുശേഷം ഉച്ചഭക്ഷണം ഏകദേശം 12 മണിക്ക് മുമ്പ് തന്നെ ആരംഭിക്കും. അത് ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷം 3:30 മണിയോടുകൂടിയാണ് ഉച്ചഭക്ഷണം അവസാനിക്കുക. ഉച്ചഭക്ഷണമായി നൽകുന്നത് പുലാവും അതോടൊപ്പം തന്നെ സാലഡും പിന്നെ അച്ചാറും അടക്കമുള്ള കാര്യങ്ങളാണ് ഉച്ചയ്ക്ക് നമ്മൾ ഉച്ചഭക്ഷണമായി നൽകുന്നത്. വൈകുന്നേരത്തുള്ള ഭക്ഷണം നമ്മൾ വൈകുന്നേരം 6:30 മണിയോടുകൂടി ആരംഭിച്ച് രാത്രി 11:30, ഏകദേശം 12 മണിയോടുകൂടി അവസാന ഭക്തനടക്കം ക്യൂവിൽ നിൽക്കുന്ന അവസാനത്തെ ഭക്തനടക്കം ഭക്ഷണം നൽകിയാണ് നമ്മൾ രാത്രിയിലെ ഭക്ഷണം അവസാനിപ്പിക്കുന്നത്. രാത്രി നൽകുന്നത് കഞ്ഞിയാണ്. കഞ്ഞിയോടൊപ്പം തന്നെ ചെറുപയർ കറിയും അച്ചാറും അടക്കമാണ് നമ്മൾ രാത്രി ഭക്ഷണമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ കഴിച്ചിട്ടുള്ള ഇവിടെ പിന്നെ അന്നദാനത്തിന് വന്നിട്ടുള്ള സ്വാമിമാരെല്ലാം നല്ല അഭിപ്രായമാണ് അന്നദാനത്തെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് 244ഓളം ജീവനക്കാരാണ് ഇവിടെ 3 ഷിഫ്റ്റുകളിലായി വർക്ക് ചെയ്യുന്നത്. അതിൽ തന്നെ ഡെയിലി വേജസും നമ്മുടെ 44 ദേവസ്വം ഉദ്യോഗസ്ഥരടക്കം 244 പിന്നെ പേർ ഇവിടെ നിന്നുകൊണ്ട് 3 നേരമായി വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഏറ്റവും വിജയകരമായിട്ടാണ് അന്നദാനത്തിന്റെ പ്രവർത്തനം ഇവിടെ നടക്കുന്നത്.
பேர் தங்கவேலு என் பேர். ஊர் திருப்பூர், திருப்பூர் மாவட்டம். இங்கே ஐயப்பன் கோயிலுக்கு வரும்போது மூணாவது வருஷம் இது. இது சாப்பாடு நல்லா நல்லா பரிமாறி, நல்லா சாப்பாடு நல்லா இருக்கு. நல்லா பரிமாறி நல்லா இது பண்ணியிருக்காங்க.
പറഞ്ഞോട്ടെ. എൻ്റെ പേര് രാജൻ, ഞാൻ കടമേരിയിൽ നിന്ന് വരുന്നു. ഭക്ഷണം വില നല്ല ഭക്ഷണമാണ്. ഇത്രയും ആൾക്കാർക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഭാഗ്യം തന്നെയാണ്. അയ്യപ്പൻ്റെ ഒരു കടാക്ഷമാണ്. ഞാനൊരു ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ്, ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളാണ്. അതാണ് അത്ര ക്ലിയറായിട്ട് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നാലാളുണ്ട്, ഞങ്ങൾ നാല് പേരും.
అన్నదాన ఫుడ్, శబరిమల అన్నదాన ఫుడ్ చాలా బాగుంది.
മലപ്പുറം ജില്ല നിലമ്പൂര് കാളികാവുന്നാണ് വരുന്നത്. ഭക്ഷണം ഉഷാറായിരുന്നു. രാവിലെ കഴിച്ചു ഭക്ഷണം, ഉച്ച കഴിഞ്ഞിട്ടും ഭക്ഷണം ഉഷാറാണ്. നല്ല സഹകരണമാണ് ഇവിടെ, ഉഷാറായി. എൻ്റെ പേര് ആദിശാണ്. ഞാൻ വലിയർപ്പുഴയിൽ നിന്ന് വരുന്നു. ഭക്ഷണം നല്ല ഭക്ഷണമാണ്. ഞാൻ കുറെ കഴിച്ചു.